കളി തുടങ്ങി. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെയും മുതിർന്ന നേതാവായ ചെന്നിത്തലയെയും ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തവണ രാഹുൽ കാര്യങ്ങൾ നീക്കുന്നത്. അതുമാത്രവുമല്ല, ഡൽഹിയിൽ നിന്നും എ ഐ സി സി നേതാവിനെ നേരിട്ട് കേരളത്തിൽ എത്തിച്ചുകൊണ്ടാണ് എല്ലാ തന്ത്രങ്ങളും മെനയുന്നതും. അതിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന യു ഡി എഫ് എന്ന മുന്നണിയിലെ മറ്റു ഘടകകക്ഷികളുമായി രഹസ്യ കൂടിക്കാഴ്ചയിലേക്ക് നീങ്ങുകയാണ് രാഹുൽ. അതിന്റെ ആദ്യ പടി എന്നോണമാണിപ്പോൾ ശിഹാബ് തങ്ങളെ വിളിക്കുന്നതും കൂടിക്കാഴ്ചയിലേക്ക് നീങ്ങുന്നതും. കൊല്ലത്തെ സമ്മേളനവും കഴിഞ്ഞ് C P M Pinarayi three point സീറോയിലേക്ക് നീങ്ങുമ്പോൾ അഖിൽ മാരാർ അടക്കമുള്ളവർ കോൺഗ്രസിന് ഇനി ഭരണം കിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ കത്തിക്കുകയാണ്. അത്തരമൊരു സമയത്ത് ഇനി കേരളം കൂടി കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും വിട്ടുപോയാൽ രക്ഷയില്ല എന്ന തിരിച്ചറിവ് സോണിയാഗാന്ധിക്കുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ ദീപാദാസ് മുൻഷിയെ കേരളത്തിലേക്ക് അയച്ചത്. കോൺഗ്രസിനകത്ത് മുഖ്യമന്ത്രി ചർച്ചകൾ പുകയുമ്പോൾ ഈ തമ്മിലടി കണ്ട് മടുത്ത ലീഗും ആർ എസ് പിയും രാഹുൽ ഗാന്ധിയെ കാണാനുള്ള അനുമതി തേടിയിരുന്നു. ഇതിനു മുന്നോടിയായിട്ടാണ് ഹൈക്കമാൻഡ് പ്രശ്നപരിഹാരത്തിനായിട്ട് കേന്ദ്ര നേതാവിനെ തന്നെ നേരിട്ടയച്ചിരിക്കുന്നത്. കെ പി സി സി ഓഫീസിൽ ഓരോ ഘടകകക്ഷിയുമായി വെവ്വേറെയാണ് മീറ്റിംഗ്. ഒരു തരത്തിൽ പറഞ്ഞാൽ യു ഡി എഫ് എന്ന മുന്നണിയിലെ ഓരോരുത്തരെയും അവർക്ക് പറയാനുള്ളത് കൃത്യമായി കേൾക്കാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് നേതാക്കളെ അടക്കം മാറ്റി നിർത്തിക്കൊണ്ട് വെവ്വേറെ കേൾക്കാനുള്ള തീരുമാനം ഹൈക്കമാൻഡ് കൈക്കൊള്ളുന്നത്. മുന്നണിയെ നയിക്കേണ്ട കോൺഗ്രസ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം എന്നതാണ് ഘടകകക്ഷികൾ കൂടുതലായും ആവശ്യപ്പെട്ടത്. ഒരുപക്ഷെ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടുകൂടിയാണ് കഴിഞ്ഞ ആഴ്ച ഡൽഹിയിലേക്ക് കേരളത്തിലെ സകല നേതാക്കളെയും വിളിപ്പിച്ചത്. നീണ്ട നേരത്തെ ചർച്ചയ്ക്കൊടുവിൽ രാഹുൽ കൃത്യമായി അടിവരയിട്ട് പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്: ആദ്യം ഉത്തരവാദിത്തം നിറവേറ്റണം, അത് കഴിഞ്ഞിട്ട് മതി ജനങ്ങളോട് അധികാരം ചോദിക്കൽ. എന്തായാലും ഈ കാര്യം ഏറെക്കുറെ കോൺഗ്രസ് നേതാക്കൾക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് മുഖ്യമന്ത്രി കസേര എന്നതിനപ്പുറത്തേക്ക് നേതാക്കൾ കടന്നത്. എന്തായാലും ഐക്യമടക്കമുള്ള കാര്യങ്ങൾ ദീപാദാസ് മുൻഷി ഘടകകക്ഷി നേതാക്കളെ അറിയിക്കും. അതുമാത്രവുമല്ല, സീറ്റ് വിഭജന ചർച്ച നേരത്തെയാക്കണം എന്നാണിപ്പോൾ ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ പറയുന്നത്. എന്തുതന്നെയായാലും കേരളത്തെ വെറുതെ വിടാനുള്ള നീക്കമില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം ഒടുക്കം പറഞ്ഞു വെക്കുന്നത്.